നമസ്കാരം. സൂര്യദീപം അസ്ട്രോളജിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കുന്നത് മകയിരം നക്ഷത്രത്തിൻ്റെ രണ്ടായിരത്തി ഇരുപത്തി നാല് മാർച്ച് മാസത്തിലെ ഫലങ്ങളാണ്. ഈ മകയിരം നക്ഷത്രക്കാരെ സംബന്ധിച്ച് മാർച്ച് മാസം ഗുണങ്ങൾ കൂടുതലും ദോഷങ്ങൾ കുറവുമുള്ള ഒരു മാസമായിരിക്കും. തൊഴിൽപരമായിട്ട് ചില നേട്ടങ്ങൾ ഉണ്ടാവാനുള്ള സാധ്യതയൊക്കെ കാണുന്നുണ്ട്. ഏത് കാര്യത്തിലും ഗുണകരമായിട്ടുള്ള ഒരു പരിവർത്തനം ഉണ്ടാവുന്നതായിട്ട് കാണുന്നുണ്ട്. കുടുംബജീവിതത്തിൽ അനുകൂല ഫലങ്ങൾ, സാഹചര്യങ്ങളൊക്കെ വന്ന് ചേരുന്നുണ്ട്. കുടുംബാംഗങ്ങളിൽ നിന്ന് നിങ്ങൾക്ക് പിന്തുണ ലഭിക്കുന്നുണ്ട്. വിദ്യാർത്ഥികൾക്ക് പരീക്ഷാദി കാര്യങ്ങളിലൊക്കെ വിജയം കിട്ടുന്നതും പഠനത്തിൽ കൂടുതൽ ശ്രദ്ധ ചെലുത്തുന്നതുമായിട്ടുള്ള സമയമാണ് ഈ മാർച്ച് മാസം. ഗ്രഹനിർമ്മാണമൊക്കെ പൂർത്തീകരിച്ച് ഗ്രഹത്തിലേക്ക് താമസിക്കാനുള്ള സാധ്യത, പുതിയ ഗ്രഹത്തിലേക്ക് താമസിക്കുവാനുള്ള സാധ്യത കാണുന്നുണ്ട്. കൂടാതെ മാർച്ച് പതിനഞ്ചിന് ശേഷം ഭാഗ്യ അനുഭവങ്ങൾ നിങ്ങളെ തേടി വരുന്നതായിട്ട് കാണുന്നുണ്ട്. അതായത് അപ്രതീക്ഷിത ധനലാഭം, വാഹനലാഭമൊക്കെ കാണുന്നുണ്ട്. മാർച്ച് ഇരുപത്തിയഞ്ചിന് ശേഷം സമയം ഇത്തിരി മോശം അവസ്ഥയിലാണ്. അസുഖങ്ങൾ പിടിപെടാനുള്ള സാധ്യത കാണുന്നുണ്ട്. വാതരോഗ സംബന്ധമായിട്ടുള്ള കാര്യങ്ങളൊക്കെ ഉള്ളവർ ഒന്ന് ശ്രദ്ധിക്കേണ്ടതാണ്. കൂടാതെ നിയമപരമായിട്ടുള്ള കാര്യങ്ങളിലേക്ക്, കേസുകളിലേക്കൊക്കെ ചെന്ന് ചാടാനുള്ള ഒരു സാധ്യതയും കാണുന്നുണ്ട്. മകയിരം നക്ഷത്രക്കാർ അടുത്ത മാസം കൂടുതലും കടും നീല നിറത്തിലുള്ള വസ്ത്രങ്ങൾ ധരിക്കുകയോ അല്ലെങ്കിൽ വസ്ത്രങ്ങളുടെ തുണികൾ കയ്യിൽ വെക്കുകയോ ടവലോ അങ്ങനെയുള്ള മറ്റുള്ള കാര്യങ്ങൾ കയ്യിൽ കൊണ്ട് നടക്കുകയോ ചെയ്യുന്നത് നല്ലതായിരിക്കും. സദാസമയം ഒരു തുളസിയില പേഴ്സിലോ ശരീരഭാഗത്ത് എവിടെയെങ്കിലോ ഒളിപ്പിച്ച് വയ്ക്കുന്നതും വളരെ നല്ലതായിരിക്കും. തടസ്സങ്ങൾ മാറുന്നതിനായിട്ട് വിഷ്ണു ഭഗവാനെ ഭജിക്കുന്നത് വളരെ നല്ലതായിരിക്കും. ഇത്രയുമാണ് മകയിരം നക്ഷത്രക്കാരുടെ മാർച്ച് മാസ ഫലങ്ങൾ. ഇനിയും മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.